SJK ഹോംസിൻ്റെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നു നിൽക്കുന്ന സ്ഥലം കോട്ടയം ജില്ലയിൽ കിടങ്ങൂരടുത്താണ്. കിടങ്ങൂർ ബസ് റൂട്ടിൽ നിന്നും ഏകദേശം 600 മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ ഈ വീട്ടിലേക്ക്. പഞ്ചായത്ത് റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് വീട് സ്ഥിതി ചെയ്യുന്നത്. എല്ലാവിധ വാഹനങ്ങളും കയറിയിറങ്ങുന്ന വീതിയുള്ള വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. വിശാലമായ മുറ്റവും വലിയ കാർ പോർച്ചും ഈ വീടിനുണ്ട്. രണ്ടോ മൂന്നോ വാഹനങ്ങൾ യഥേഷ്ടം പാർക്ക് ചെയ്യാനുള്ള സ്ഥല സൗകര്യം ഈ മുറ്റത്തുണ്ട്. 45 സെൻറ്റ് സ്ഥലത്ത് 2400 സ്ക്വയർ ഫീറ്റിലാണ് വീട് നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാവിധ വൃക്ഷങ്ങളും ഈ പുരയിടത്തിലുണ്ട്. ജലലഭ്യത എന്ന് പറയുമ്പോൾ ഒരിക്കലും പറ്റാത്ത കിണർ വെള്ളമാണ്. അതോടൊപ്പം തന്നെ സ്കൂള്, കോളേജ്, ഹോസ്പിറ്റൽ, സൂപ്പർ മാർക്കറ്റുകൾ, ബാങ്കുകൾ, വിവിധ ആരാധന ആലയങ്ങൾ ഇതെല്ലാം 1 കിലോമീറ്റർ ചുറ്റളവിൽ തന്നെ ഉണ്ട്. ഇനി നമുക്ക് വീടിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാം. അകത്തെ സൗകര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് കാണാം. ഇവിടെ കാണാൻ നമുക്ക് വിശാലമായ നല്ല വലിപ്പമുള്ള ഒരു സിറ്റൗട്ട്. ഡോർ തുറന്ന് അകത്തേക്ക് പ്രവേശിക്കുമ്പോൾ ലിവിങ് റൂം വിത്ത് പ്രെയർ റൂമാണ്. വീടിൻ്റെ അകവശം നല്ല രീതിയിൽ ഇൻറ്റീരിയർ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. ഇത് TV വെച്ചിരിക്കുന്ന ഒരു പോർഷനാണ്. അവിടെ ഇരുന്ന് കാണുവാനുള്ള ഒരു സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ തൊട്ട് പുറകിലായിട്ട് വളരെ വിശാലമായ ഒരു ഡൈനിങ് ഏരിയ കാണാം. അതോടൊപ്പം തന്നെ ഈ വീടിന് 4 ബെഡ്റൂംസാണുള്ളത്. വലിപ്പമുള്ള 4 ബെഡ്റൂംസും അതോടൊപ്പം തന്നെ വലിയ 4 അറ്റാച്ച്ഡ് ബാത്റൂംസും. പുതിയതും പഴയതുമായ വീടുകൾ വിൽക്കുവാനും വാങ്ങുവാനും SJK homes YouTube channel സന്ദർശിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you. ഇനി നമുക്ക് വീടിൻ്റെ കിച്ചൺ കാണാം. ഇത് വലിപ്പമുള്ള മനോഹരമായ കബോർഡ് വർക്കുകളാൽ മോഡുലാർ കിച്ചണാണ്. തൊട്ടടുത്ത് തന്നെ വർക്ക് ഏരിയ ഉണ്ട്. അങ്ങനെ എല്ലാവിധ സൗകര്യങ്ങളോടും അടങ്ങിയ മനോഹരമായൊരു വീടിൻ്റെ വിശേഷങ്ങളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് ഈ വീട് കാണുവാനും വീട് വാങ്ങിക്കുവാനും താല്പര്യമെങ്കിൽ സ്ക്രീനിൻ്റെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. ലോൺ ആവശ്യമെങ്കിൽ ലോണും ചെയ്തു തരുന്നതാണ്. ഈ സ്ഥലത്തിനും വീടിനും ഉടമസ്ഥൻ ചോദിക്കുന്ന വില 1 കോടി 25 ലക്ഷം രൂപ. നേരിൽ വന്ന് വീട് കണ്ടിഷ്ടമായാൽ വിലയിൽ മാറ്റങ്ങളും പ്രതീക്ഷിക്കാം. അപ്പോൾ ഇന്നത്തെ ഈ മനോഹര വീടിൻ്റെ വിശേഷങ്ങൾ ഇവിടെ പൂർണ്ണമാവുകയാണ്. മറ്റൊരു വീടിൻ്റെ പുതിയ വിശേഷങ്ങളുമായി കാണുന്നതുവരെ നന്ദി.